അങ്ങനെ അനാമിക അനിയുടെ പ്രതീക്ഷകളൊക്കെ തെറ്റിച്ചുകൊണ്ട് വീണ്ടും അനന്തപുരിയിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. കാരണം അനിയുടെയും അനാമികയുടെയും ജീവിതം തകരുത് തകരരുതെന്ന് കരുതി ദേവയാനി തന്നെയാണ് കേട്ടോ ആ ഒരു കടുങ്കൈ ചെയ്യുന്നതും. പാവം അനിയാണെങ്കിൽ അവൾ പോയതിന് കേക്കൊക്കെ മുറിച്ച് ആഘോഷിച്ചതായിരുന്നു. അവളെ കണ്ടതും ആകപ്പാടെ ദേഷ്യം കൊണ്ട് മൂടുന്നുണ്ട് അനി. അവൻ ആകപ്പാടെ കലിച്ചു തുള്ളി ദേഷ്യത്തോടെ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നുണ്ട്. ഇത് കണ്ട് ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്താ അനി, എന്താ പ്രശ്നം? വല്യമ്മ എന്തിനാ അവളെ തിരിച്ചു വിളിച്ചുകൊണ്ട് വന്നത്? ഞാൻ പറഞ്ഞതല്ലായിരുന്നോ അവളെ വിളിക്കണ്ട, ഇങ്ങോട്ട് കൊണ്ടുവരണ്ടെന്ന്? അങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ അനി? അവളെ നിന്റെ ഭാര്യയല്ലേ, ഇനി അങ്ങോളം ഒന്നിച്ച് ജീവിക്കേണ്ടതും നിങ്ങളല്ലേ എന്ന് ചോദിക്കുമ്പം അനി പറയുന്നുണ്ട്, വല്യമ്മേ, വല്യമ്മയ്ക്ക് തന്നെ അറിയാവുന്ന കാര്യമല്ലേ അവൾ എന്തോരം ഫ്രോഡാണെന്ന്. അവളുടെയും അവളുടെ വീട്ടുകാരുടെയും കള്ളത്തരങ്ങൾ കണ്ടുപിടിച്ചതും വല്യമ്മ തന്നെയല്ലേ? അവളുടെ സ്വഭാവം അത്രയ്ക്ക് നല്ലതല്ലെന്ന് വല്യമ്മയ്ക്ക് നന്നായി അറിയാവുന്നതല്ലേ? പിന്നെന്തിനാ അവളെ തിരിച്ചിങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്? എനിക്കറിയാം എൻ്റെ ജീവൻ എടുക്കാൻ അല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് അനി. മോനെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? മോൻ്റെ ജീവിതം നന്നായിരിക്കാൻ വേണ്ടിയിട്ടല്ലേ വല്യമ്മ ഇങ്ങനെയൊക്കെ ചെയ്തത്? ഓഹോ, അങ്ങനെയാണല്ലേ. അങ്ങനെയാണെങ്കിൽ നയനേടത്തി അഴിഞ്ഞഴി നടക്കുന്ന ഒരു പെണ്ണാണ്, അവരുടെ കുടുംബക്കാരൊക്കെ ഇങ്ങനത്തെ ആൾക്കാരാണെന്നൊക്കെ അറിഞ്ഞ വല്യമ്മ നയനേടത്തെ ചേർത്ത് നിർത്തുമായിരുന്നോ? ഇല്ലല്ലോ. നയനേച്ചി വന്ന സമയത്ത് എന്തൊക്കെയായിരുന്നു വല്യമ്മ ഇവിടെ കാണിച്ചു കൂട്ടിയത്? ഇത്രയും നല്ല കുടുംബവും നല്ല സ്വഭാവവും എല്ലാം ഒത്തിണങ്ങിയൊരു പെണ്ണായിട്ട് പോലും പണമില്ലാന്നും പറഞ്ഞ് വല്യമ്മ നയനേടത്തെ അകറ്റി നിർത്തിയില്ലേ? അന്നൊക്കെ എത്ര തവണ ആദർശേട്ടനെ കൊണ്ട് നയനേടത്തെ ഡിവേഴ്സ് ചെയ്യിപ്പിക്കാൻ ഒരുങ്ങി. ഇപ്പൊ എന്താ അതിനൊന്നും സാധിക്കാത്തത്? അപ്പൊ മോന്റെ ജീവിതം നന്നാവണം, എൻ്റെ ജീവിതം എങ്ങനെയായാലും കുഴപ്പമില്ല, അതല്ലേ അപ്പൊ വല്യമ്മയുടെ ആഗ്രഹം എന്നൊക്കെ അനി ചോദിക്കുകയാണ്. അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, മോനെ നീ അങ്ങനെയൊന്നും പറയല്ലേ, ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് കൂടിയില്ല. നീ പറഞ്ഞത് ശരിയാണ്. ആദ്യമൊക്കെ ഞാൻ നയനെ ആദർശന്റെ ജീവിതത്തിൽ നിന്ന് പറിച്ചു മാറ്റാൻ ഒരുപാട് ശ്രമിച്ചിരുന്നു. അതൊക്കെ തെറ്റായിപ്പോയെന്നാണ് എനിക്കിപ്പോൾ മനസ്സിലായി. അതിനൊക്കെ ഞാനിപ്പോൾ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മോനിപ്പം അവളുമായിട്ട് പിരിഞ്ഞാൽ പിന്നെ ഈ വീട്ടിലൊരു സമാധാനം കിട്ടുമോ? മറ്റുള്ളവരോടൊക്കെ നമ്മളതിന് മറുപടി പറയേണ്ടി വരില്ലേ എന്ന് ചോദിക്കുമ്പോൾ അനി പറയുന്നുണ്ട്, അത് ശരിയാ വല്യമ്മേ, നാട്ടുകാരെന്ത് പറയും, അവരെന്ത് പറയും, അവരുടെ ജീവിതം എങ്ങനാവും, ഇവരുടെ ജീവിതം എങ്ങനാവും, എന്തൊക്കെ ആളുകൾ പറയും എന്നൊക്കെ നോക്കിയിട്ടാണല്ലോ ഓരോരുത്തരുടെ ജീവിതവും തീരുമാനിക്കുന്നത്. ഭാര്യയും ഭർത്താവും തമ്മിൽ ഒന്നിച്ചു പോകില്ല എന്നറിഞ്ഞിട്ടും മകന്റെ കാര്യത്തിലാണേലും ഇല്ല മകളുടെ കാര്യത്തിലാണെങ്കിലും ആർക്കും ഒരു പ്രശ്നവും ഇല്ല. എല്ലാവർക്കും അവരവ അവരവരുടെ കാര്യങ്ങൾ മാത്രം. ഇനി മകന്റെ ജീവിതമാണെങ്കിലും അല്ല മകളുടെ ജീവിതമാണെങ്കിലും അവർ തമ്മിൽ ജീവിതം ശരിയല്ല, വേർപിരിഞ്ഞാൽ നാട്ടുകാരെന്ത് പറയും, വീട്ടുകാരെന്ത് പറയും, കുടുംബക്കാരുടെ മുഖത്ത് എങ്ങനെ നോക്കും?
എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ് അഡ്ജസ്റ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തരെയും കൊല്ലുന്നത് എന്നൊക്കെ പറയുമ്പോൾ ദേവയാനി ചോദിക്കുകയാണ്, മോൻ എന്തൊക്കെയായി പറയുന്നേ? അല്ലേ വല്യമ്മേ, ഇപ്പോൾ ഈ നാട്ടിൽ നടക്കുന്ന ഓരോ സംഭവങ്ങളും ഇങ്ങനെയൊക്കെയാണ്. ഓരോ പെൺകുട്ടികളും കല്യാണം കഴിഞ്ഞ് ഓരോ വീടുകളിലേക്ക് പോയി ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. പെൺകുട്ടികളുടെ കാര്യം മാത്രമല്ല, പുരുഷന്മാരുടെ കാര്യവും അങ്ങനൊക്കെ തന്നെയാ. ഹണിമൂണെന്നും പറഞ്ഞ് കൊണ്ടുപോയിട്ട് ഓരോരുത്തന്മാരെ കൊല്ലുന്നതും വല്യമ്മ കാണുന്നില്ലേ? ഇതൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടി വീട്ടുകാരെ വിളിച്ച് പറയുമ്പോൾ അവർ പറയുന്നൊരു ഡയലോഗുണ്ട്, നാട്ടുകാരറിഞ്ഞാൽ എന്ത് പറയും, വീട്ടുകാരറിഞ്ഞാൽ എന്ത് പറയും, അതുകൊണ്ട് നീ കുറച്ചുകൂടെയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യും. അതുകൊണ്ടാ ഈ പറയുന്ന ആളുകളുടെയൊക്കെ ഡെഡ് ബോഡി കാണേണ്ടി വരുന്നത്. അപ്പം മാത്രം പറഞ്ഞിട്ടും പ്രശ്നം ഉണ്ടാക്കിയിട്ടും കരഞ്ഞിട്ടും ഒന്നും ഒരു കാര്യവുമില്ല. പ്രശ്നങ്ങൾക്ക് പരിഹാരം എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അത് നേരത്തെ തന്നെ ചെയ്യണം എന്നും അനി പറയുന്നുണ്ട്. അതുപോലെ ജീവനില്ലാത്ത എൻ്റെ ശരീരം ഒരു ദിവസം നിങ്ങൾ കാണേണ്ടി വരും. അന്ന് നിങ്ങൾ ചിന്തിക്കും ഞാൻ പറഞ്ഞത് അങ്ങ് അനുസരിച്ചാൽ മതിയായിരുന്നുവെന്ന്. അതുപോലെ നശിച്ചവളെ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഇറക്കി വിട്ടാൽ മതിയായിരുന്നു, നന്ദുവിനെ എനിക്ക് തന്നാൽ മതിയായിരുന്നു എന്നൊക്കെ നിങ്ങൾ ആലോചിക്കും. ഞാൻ ജീവനോട്ടിരിക്കുന്നതല്ലേ നിങ്ങളുടെ എല്ലാം പ്രശ്നം. ഞാൻ ഇല്ലാതായി കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ തീരുമല്ലോ. നാട്ടുകാരെന്ത് പറയുമെന്നോ വീട്ടുകാരെന്ത് പറയുന്നോ, അല്ലേ കുടുംബത്തിൻ്റെ അന്തസ് എന്താകും, നമ്മുടെ സ്ഥാപനം എന്ത് ആകും, ഇതിനെപ്പറ്റിയൊന്നും ആരും ചിന്തിക്കുകയും വേണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ ആർക്കും ഒരു ശല്യത്തിന് വരികയില്ല എന്നൊക്കെ പറഞ്ഞ് അനി അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ്. അങ്ങനെ അതിനുശേഷം ദേവയാനി മുത്തശ്ശനെയും മുത്തശ്ശിയെയും ജയനെയും അജയനെയും നയനെയും ആദർശിനെയും അങ്ങനെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആൾക്കാരെയൊക്കെ വിളിച്ച് മുത്തശ്ശൻ്റെ റൂമിൽ കൂടിയിരിക്കുകയാണ്. എന്താണെന്ന് കാര്യമെന്ന് ചോദിക്കുമ്പോൾ ദേവയാനി പറയുന്നുണ്ട് അനി പറഞ്ഞ കാര്യങ്ങളൊക്കെ. അനാമികേനെ അവൻ ഒട്ടും ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. അവൻ്റെ മനസ്സിൽ ഇപ്പോഴും ആ നന്ദുവാണ്. ഒരിക്കലും അവർ തമ്മിൽ ഒന്നിച്ചു പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നും ദേവയാനി പറയുന്നുണ്ട്. അതൊന്നും സാരമില്ലമ്മേ, അതൊക്കെ എങ്ങനെയും അങ്ങ് ശരിയായിക്കോളും. ഈ അനാമികേനെ എങ്ങനെയും നമ്മുടെ വഴിക്ക് കൊണ്ടുവന്നാൽ മതി എന്നൊക്കെ നയന പറയുന്നുണ്ട്. ബാക്കി എല്ലാവരും തന്നെ നന്ദുവിനെ അനിയുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചാലും ആ നയന സമ്മതിക്കില്ല കേട്ടോ. ഓരോരോ ഇടങ്ങോലിട്ട് നയനെ അത് മുടക്കിക്കൊണ്ടിരിക്കുകയാണ്. തുടക്കം തൊട്ടേ നവ്യക്ക് ഇക്കാര്യത്തിൽ താല്പര്യമായിരുന്നു. എന്നാൽ നയനയാണ് അപ്പോഴും ഉടക്കിക്കൊണ്ടിരുന്നത്. നയനെ ഒന്നന്ന് മനസ്സ് വെച്ചിരുന്നെങ്കിൽ നന്ദുവും അനിയായിട്ടുള്ള വിവാഹം നടന്നേനെ. പക്ഷേങ്കിൽ എല്ലാ പ്രശ്നത്തിനും കാരണക്കാരി ആദർശ് പറയുന്നത് പോലെ തന്നെ നയനയാണ്. എല്ലാ കാര്യങ്ങളും മറച്ചു വെക്കുകയും ഇപ്പോഴാണെങ്കിൽ പോലും അനാമികേനെ അവൻ്റെ ജീവിതത്തിൽ നിന്നും പറിച്ചു മാറ്റി കളയാൻ സമ്മതിക്കാത്തതും ആ സ്ഥാനത്തേക്ക് നന്ദുവിനെ കൊണ്ടുവരില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞതും നയനയാണല്ലോ. നയന അങ്ങനെ പറയുമ്പോൾ ആദർശ് പറയുകയാണ്, നീ ഒറ്റയൊരുത്തിയാണ് എല്ലാത്തിനും കാരണക്കാരി. അപ്പോഴത്തേനും ജയൻ ചോദിക്കുന്നുണ്ട്, മോൾ എന്തിനാ മോൻ എന്തിനാ ഇപ്പൊ അവളെ വഴക്ക് പറഞ്ഞത്? അല്ലച്ചാ, ഇവള് കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അന്ന് ഇതറിഞ്ഞപ്പോ തന്നെ ഇവക്ക് എല്ലാരോടും അത് തുറന്നു പറഞ്ഞുകൂടായിരുന്നോ? ദേവയാനി പറയുന്നുണ്ട്, അന്ന് ഞാൻ സമ്മതിക്കില്ലായിരുന്നു. ശരിയാ, അത് ഉറപ്പാ.
ഞാനും ജലജയും ജാനകിയൊക്കെ ഇതിനെതിർത്ത് നിന്നാലും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ദൈവരെല്ലാം അതിന് സപ്പോർട്ട് ചെയ്തേനെ. അങ്ങനെയായിരുന്നെങ്കിൽ നന്ദു ഇപ്പോൾ ആ സ്ഥാനത്തുണ്ടായേനെ. ഇതുപോലുള്ള ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ലായിരുന്നു എന്നും ദേവയാനി പറയുന്നുണ്ട്. മുത്തശ്ശൻ പറയാണ്, അതെ, ഇവരെല്ലാം പറയുന്നതിനോടാണ് ഞാനും യോജിക്കുന്നത്. ഇപ്പോഴാണെങ്കിൽ പോലും മോളെ നയനെ, നീയല്ലേ അത് സമ്മതിക്കാത്തത്? അത് പിന്നെ മുത്തശ്ശ വേണ്ട, നീ ഇനി ഒന്നും പറയണ്ട. അനാമികയുടെ കാര്യത്തിൽ അജയനാണ് ഒരു തീരുമാനം പറയേണ്ടത്. അപ്പോൾ അജയൻ പറയുകയാണ്, പല സ്ഥലങ്ങളിൽ വെച്ചും പലരും എന്നോട് പറഞ്ഞു ആ കൊച്ചിൻ്റെ സ്വഭാവം ശരിയല്ലെന്ന്. അവളുടെ അച്ഛൻ്റെ അമ്മയുടെ സ്വഭാവം എങ്ങനെയാണെങ്കിലും നമുക്കതൊരു വിഷയമല്ലായിരുന്നു. അവളുടെ സാമ്പത്തിക ഇടപാടും നമുക്കതൊരു പ്രശ്നമേ അല്ലായിരുന്നു. അവളുടെ അച്ഛനും അമ്മയും ഫ്രോഡാണെന്നുള്ള കാര്യമൊക്കെ നമ്മൾ ഇതിനോടകം അറിഞ്ഞു കഴിഞ്ഞു. പക്ഷേങ്കിൽ ആ പെൺകുട്ടിയുടെ സ്വഭാവം നല്ലതായിരുന്നെങ്കിൽ നമുക്കൊരു പ്രശ്നവുമില്ലായിരുന്നു. എന്നാൽ ഇവിടെ ഇപ്പം അങ്ങനെയല്ല. ആ പെൺകുട്ടിയാണ് ഇവളെക്കാട്ടിലും ഒക്കെ ഫ്രോഡ്. ഈ പെൺകുട്ടിക്ക് മറ്റു പല പയ്യന്മാരുമായിട്ടും വഴിവിട്ട വഴിവിട്ട ബന്ധമുണ്ട്. മറ്റു പല പയ്യന്മാരുമായും പല സ്ഥലങ്ങളിലും കറങ്ങുന്നത് പലരും കണ്ടിട്ടുണ്ട്. നമ്മുടെ കുടുംബത്തിന്റെ സൽപ്പേരിനെ തന്നെ അത് ബാധിക്കും. ഇന്നേ വരെ ഈ കുടുംബത്തിലെ ഏതെങ്കിലും ഒരു പെൺകുട്ടികൾ ഇങ്ങനെ വല്ലതും ചെയ്തിട്ടുണ്ടോ? നമ്മുടെ കുടുംബത്തിലെ തന്നെ പെൺകുട്ടികൾ വിദേശത്തൊക്കെ പോയി പഠിക്കുന്നുണ്ടല്ലോ. ഇന്നേ വരെ അവരെ ആരെയും കുറിച്ചെങ്കിലും എന്തെങ്കിലും മോശമായൊരു വാക്ക് നമ്മൾ കേട്ടിട്ടുണ്ടോ? ആ സമയത്താ ഇവിടുത്തെ ഇങ്ങനെ ഒരു അസത്ത് വന്ന് കയറിയിരിക്കുന്നത് എന്നൊക്കെ പറയുകയാണ് അജയൻ. മുത്തശ്ശി പറയുകയാണ്, നമുക്കെന്തെങ്കിലും മിണ്ടാൻ പറ്റുമോ? അഭിയുടെ തനി സ്വരൂപം നമ്മൾ കണ്ടതാണല്ലോ. അവനിങ്ങനെ അഴിഞ്ഞാടി നടക്കുവാണല്ലോ. എന്തെങ്കിലും ചോദിച്ചാ അത് ആദർശിന്റെ മേലെയാക്കിക്കൊണ്ട് തിരിച്ചു ചോദിക്കാൻ വരുമല്ലോ അവന്. അഭി പോലും വിട്ടുതരുന്നില്ലല്ലോ എന്നിങ്ങനെ മുത്തശ്ശി പറയാണ്. അപ്പം നയന പറയാണ്, ഞങ്ങളെല്ലാ സത്യങ്ങളും അറിഞ്ഞു എന്ന് അവനറിയാം. എന്നിട്ടും നവ്യേച്ചിയുടെ മുന്നിൽ വെച്ച് എന്തൊരഭിനയമാണവന്. അവനെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല എന്നും നയന പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അജയൻ പറയാണ്, നമുക്ക് നോക്കാം, അല്ലെങ്കിൽ അനിയുടെ ജീവനും ജീവിതത്തിനും നമ്മളെല്ലാവരും ഉത്തരം പറയേണ്ടി വരും. ദേവയാനി പറയാണ്, അതെ അത് ശരിയാണ്. അവൻ ഇന്ന് പറയുന്നത് കേട്ടിട്ട് പോ പറഞ്ഞിട്ട് പോയത് കേട്ടപ്പോൾ എനിക്കങ്ങ് സഹിക്കാൻ പറ്റിയില്ല, വല്ലാതെ വിഷമം വന്നു. അവൻ അത്രയ്ക്കും പറഞ്ഞു, ഒരിക്കലും അവളെ അംഗീകരിക്കാൻ സാധിക്കില്ല എന്നും അനാമികയുടെ കൂടെ ജീവിക്കുകയാണെങ്കിൽ എൻ്റെ ശവം നിങ്ങൾ കാണുമെന്നും അപ്പം നിങ്ങൾ കരയുമെന്നും എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവൻ ഇറങ്ങിപ്പോയത്. അത് കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് സങ്കടമായി എന്നും പറയുന്നുണ്ട്. ആദർശ് പറയുകയാണ്, ഇങ്ങനെ ഓരോ തവണ വിഷമം പറയാനായിട്ട് വിളിക്കുമ്പോഴും നന്ദു ഫോൺ എടുക്കാറില്ല. അവൻ അവളെ വഴി തടഞ്ഞു നിർത്തുകയും സ്റ്റേഷനിൽ അതിക്രമിച്ച് കയറുകയും ഒക്കെ ചെയ്ത് സംസാരിക്കാൻ പറഞ്ഞ ബഹളം വെക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ അവൾക്ക് ഭയങ്കര തലവേദനയാണ്. അത് മാത്രമല്ല, ഇപ്പോൾ അവൾക്ക് ആ സ്റ്റേഷനിലുള്ള നിലയും വിലയും ഒക്കെ അവൻ കാരണം ഇല്ലാതാകാനും സാധ്യതയുണ്ട് എന്നൊക്കെ ആദർശ് പറയുമ്പോൾ മുത്തശ്ശൻ പറയാണ്, അതൊക്കെ ഞാൻ അവനെ പറഞ്ഞ് വിലക്കിക്കോളാം.
മുത്തശ്ശി പറയുന്നുണ്ട്, അവൻ്റെ കുഞ്ഞു മനസ്സാ, ശ്രദ്ധിക്കണം. എന്തും ചെയ്യാൻ മടി കാണിക്കില്ല. നന്ദുവിനെ അവന് നഷ്ടപ്പെടുമെന്ന് അവന് തോന്നിയാൽ എന്ത് വേണമെങ്കിലും അവൻ ചെയ്തു കൂട്ടും എന്നൊക്കെ മുത്തശ്ശി പറയുമ്പോൾ അതൊക്കെ ഞാൻ നോക്കിക്കോളാമെന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. അങ്ങനെ അവരിങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അനാമികയുടെ പോക്ക് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു ഒന്ന് രണ്ട് മാസം കൂടി നമുക്ക് വെയിറ്റ് ചെയ്യാം. അനാമികയും അനിയുമായിട്ട് ഒന്ന് ചേർന്ന് പോവുമെന്ന്. അതല്ല എന്നുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് തീരുമാനിക്കാം. കാരണം അനിയുടെ ജീവിതമാണല്ലോ നമുക്ക് വലുത്. അനിയുടെ ജീവിതമാണല്ലോ എല്ലാവർക്കും വലുത്. കാരണം കൂടുതൽ ദിവസം കഴിയും തോറും വഷളായിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം മുത്തശ്ശൻ അങ്ങനെ അനിയെ വിളിപ്പിക്കുന്നുണ്ട്. എന്താ മുത്തശ്ശ, എന്താ വിളിപ്പിച്ചേ? അല്ല, നീ ഇപ്പോൾ വല്ലാതെ മാനസികമായ പ്രതിസന്ധിയിലാണെന്നൊക്കെ ഞാൻ അറിഞ്ഞല്ലോ. എന്താ എന്താ പ്രശ്നം? അത് പിന്നെ മുത്തശ്ശ, മുത്തശ്ശനറിയില്ലേ കാര്യങ്ങൾ? എന്താടാ, എന്താ കാര്യം എന്ന് പറ. അപ്പൊ അനി പറയുകയാണ്, അത് പിന്നെ എനിക്ക് ആ അനാമിക എന്ന് പറയുന്നവളെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. എന്താ നീ എന്താ ഇപ്പൊ അങ്ങനെ പറയുന്നേ? ഇപ്പോഴല്ല മുത്തശ്ശ, പണ്ട് മുതലേ അങ്ങനെ തന്നെയാ. ഞാനിത് നയനേടത്തിയോടും ആദർശേട്ടനോടും ഒക്കെ പറഞ്ഞത് തന്നെയാ. എനിക്ക് അനാമികനെ ഇഷ്ടമല്ലെന്നും നന്ദുവിനെയാണ് ഇഷ്ടമെന്നും. ഇപ്പോ നിന്റെ വിവാഹം കഴിഞ്ഞില്ലേ? ഇനി നിനക്ക് അഡ്ജസ്റ്റ് ചെയ്ത് അനാമികേനെ സ്നേഹിച്ചുകൂടെ? ഒരിക്കലുമില്ല മുത്തശ്ശ, അതിനി ഒരിക്കലും സാധിക്കാൻ പോകുന്നില്ല. കാരണം അവളുടെ സ്വഭാവം നമ്മൾ വിചാരിക്കുന്ന പോലൊന്നുമല്ല. അവൾ പക്കാ ഫ്രോഡാ. അവൾക്ക് എന്നെ വേണ്ട, അവൾക്ക് മറ്റു പല പുരുഷന്മാരുമായും പല ബന്ധങ്ങളുമുണ്ട്. അവർക്ക് ആവശ്യം അവരെയാണ്, അല്ലാതെ എന്നെയല്ല എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അതൊക്കെ ചിലപ്പോൾ നിന്റെ തോന്നൽ മാത്രമായിരിക്കും. അല്ല മുത്തശ്ശ, എൻ്റെ തോന്നലല്ല, ഞാൻ ശരിക്കും കണ്ടതാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ മുത്തശ്ശന് ഒന്നും മറുപടി പറയാൻ പറ്റാതെ നിൽക്കുകയാണ്. മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? അതെന്താ മുത്തശ്ശ അങ്ങനെ ചോദിക്കുന്നേ? എനിക്ക് എൻ്റെ മുത്തശ്ശനെ ഒരുപാട് ഇഷ്ടമാണ്. അങ്ങനെയാണെങ്കിൽ നീ എനിക്ക് വേണ്ടി ഒരു സഹായം ചെയ്തു തരണം. എന്താ മുത്തശ്ശ, ഞാൻ എന്താ മുത്തശ്ശന് വേണ്ടി ചെയ്തു തരണ്ടേ? അങ്ങനെയാണെങ്കിൽ നീ ഇനി നന്ദുവിനെ ശല്യം ചെയ്യാൻ പാടില്ല. ഇത് കേട്ടപ്പോഴത്തേക്കിനും അനി തലകുനിച്ച് തിരിഞ്ഞു നിൽക്കുകയാണ്. എന്താ അനി, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മുത്തശ്ശ, അത് പിന്നെ അല്ല, നിനക്ക് പറ്റില്ലെങ്കിൽ അത് പറഞ്ഞാൽ മതി. അതല്ല മുത്തശ്ശ, ഞാൻ ഞാൻ ശ്രമിക്കാം. ശ്രമിച്ചാൽ മാത്രം പോരാ, ആ കുട്ടി ഒരുപാട് ശ്രമിച്ചിട്ടാണ് ആ പൊസിഷനിലെത്തിയത്. ഈ ജോലിക്ക് വേണ്ടി ആ കുട്ടി ഒരുപാട് പഠിക്കുകയും അധ്വാനിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ ചെറുപ്രായത്തിൽ ഇങ്ങനൊരു പൊസിഷനിൽ എത്തണമെന്നുണ്ടെങ്കിൽ ആ കുട്ടി എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നിനക്കാണെങ്കിൽ ഒന്നും അറിയാതെ മൂന്ന് ബ്രാഞ്ച് അങ്ങോട്ട് എടുത്ത് കൈ തന്നത്. അതുകൊണ്ട് തന്നെ നിനക്ക് അതിൻ്റെ ഒന്നും വിലയറിയില്ല. അതുകൊണ്ടാ നീ ഇപ്പോഴിങ്ങനെ നടക്കുന്നത്. പക്ഷേ നന്ദു, അവൾക്കത് നന്നായിട്ടറിയാം.
അധ്വാനത്തിൻ്റെ വില എന്താണെന്നും ആ കിട്ടിയ ജോലിയുടെ വില എന്താണെന്നും അവൾക്കത് നന്നായിട്ടറിയാം. ആ സ്റ്റേഷനിലാണെങ്കിൽ അവൾക്കൊരു നിലയും വിലയൊക്കെയുണ്ട്. അത് നീയായിട്ട് നശിപ്പിക്കരുത്. സ്റ്റേഷനിൽ വെച്ചും പോകുന്ന വഴിക്കും അങ്ങനെ പല സ്ഥലങ്ങളിലും നീ അവളെ ശല്യപ്പെടുത്താറുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. അതൊന്നും ഇനി ഉണ്ടാകാൻ പാടില്ല എന്ന് മുത്തശ്ശൻ പറയുമ്പോൾ അനി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. മുത്തശ്ശൻ അനിയുടെ കൈ പിടിച്ച് ചോദിക്കുന്നുണ്ട്, എന്താ അനി, ഞാൻ പറഞ്ഞ അനുസരിക്കാൻ നിനക്ക് താല്പര്യമില്ലേ? അല്ല മുത്തശ്ശ, ഞാൻ അനുസരിച്ചോളാം എന്നും അനി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കരഞ്ഞോണ്ട് അനി അവിടെ നിന്ന് പോവുകയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ എന്തായി കാര്യം എന്ന് ചോദിക്കുന്നുണ്ട്. ആ, അവൻ സമ്മതിച്ചു. അല്ല, ഇനി ഇങ്ങനെ വിട്ടാൽ പറ്റി മതിയോ? ഞാൻ പറഞ്ഞില്ലേ ആ അനാമിക എന്ന് പറയുന്ന കുട്ടിയുടെ സ്വഭാവം അത്ര നല്ലതൊന്നുമല്ല. ഞാൻ പറഞ്ഞിട്ട് അനാമികനെ ഡിവോഴ്സ് ചെയ്ത് വിട്ടിട്ട് അനിയെ നന്ദുവിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുന്നതല്ലേ നല്ലത്? വരട്ടെ, അങ്ങനെ അർത്ഥം മുറിച്ച് ഒരു തീരുമാനമെടുക്കാനൊന്നും സാധിക്കില്ലല്ലോ. ഒരു മാസമില്ലേ, ഇവരുടെ നിലപാട് എന്താണെന്ന് നോക്കാം. ഇനി നന്ദുവിനെ കാണാതെ സംസാരിക്കാതിരിക്കുമ്പോൾ അവൻ്റെ മനസ്സ് മാറി അനാമികനെ സ്നേഹിക്കുമെന്ന് നമുക്ക് നോക്കാം. അങ്ങനെ ഉണ്ടായില്ലെങ്കിൽ അവർ രണ്ടുപേരും തമ്മിലുള്ള മ്യൂച്വലായുള്ള ഡിവോഴ്സിന് നമുക്കതിനെപ്പറ്റി ആലോചിക്കാം എന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അന്ന് രാത്രിയിൽ നമ്മുടെ ആനി റൂമിലേക്ക് കയറി വരുന്നുണ്ട്. ഈ സമയത്ത് അനാമിക മറ്റൊരു പയ്യനെ വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അനി ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറി വരുന്നുണ്ട്. ഈ സമയത്ത് അനാമിക ഫോൺ കട്ടാക്കുന്നുണ്ട്. അപ്പൊ അനി പറയുന്നുണ്ട്, എന്തിനാ കട്ടാക്കിയത്, വിളിച്ചോ വിളിച്ചോ. അപ്പൊ അനാമിക പറയുന്നുണ്ട്, ഞാൻ വിളിക്കുവേടാ, ഞാൻ ഇനി അവൻ്റെ കൂടെ പോവുകയും ചെയ്യും. എന്നിട്ട് എത്രയും പെട്ടെന്ന് ഞാൻ വിശേഷം അറിയിക്കും. എന്നിട്ട് ഞാൻ പറയും അത് നിന്റെ കുഞ്ഞാന്ന്. പിന്നെ നിനക്കെന്നെ ഡിവോഴ്സ് ചെയ്യാൻ സാധിക്കില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ അനി ചോദിക്കുകയാണ്, ഛേ, നീ ഇത്ര ചീപ്പായിട്ടാണോ ചിന്തിക്കുന്നത്? നീ എന്തൊരു മോശം പെണ്ണാ, ഇങ്ങനെയൊന്നും ആരും കരുതി കാണില്ല എന്ന് പറയുമ്പോഴേക്കും അനാമിക പറയുകയാണ്, അതേടാ, ഞാൻ മോശം പെണ്ണ് തന്നെയാ. എത്രയും പെട്ടെന്ന് ഞാൻ ഗർഭിണിയായിട്ട് അത് നിന്റെ കുഞ്ഞാണെന്ന് ഇവിടെ ഉള്ളവരോടെല്ലാം എനിക്ക് പറയണം. അതിനുശേഷം എനിക്ക് ആവശ്യമുള്ളതെല്ലാം ഞാൻ മേടിച്ചെടുക്കും എന്നൊക്കെ പറയുമ്പോഴേക്കും അനി വല്ലാതെ ഡെസ്പാവുന്നുണ്ട്. അനി പറയുന്നുണ്ട്, നീ എന്നെ വല്ലാതെ ടോർച്ചർ ചെയ്യാണ്, ഞാൻ മടുത്തു. കഴിഞ്ഞ ഒരു വർഷത്തോളമായി ഞാനിത് സഹിക്കുകയാണ്, ഞാൻ മടുത്തു എന്നൊക്കെ പറയുകയാണ് അനി. എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ റൂമിൽ കയറി വാതിലടച്ച് ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുകയാണ് കേട്ടോ. അങ്ങനെ അനി ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുന്നത് കണ്ടുകൊണ്ടാണ് മുത്തശ്ശി കണ്ണു തുറക്കുന്നത്. മുത്തശ്ശിയെ കണ്ടതൊരു സ്വപ്നമായിരുന്നു കേട്ടോ. മുത്തശ്ശി വല്ലാതെ അങ്ങ് പേടിച്ച് വിറയ്ക്കുന്നുണ്ട് ഇത് കണ്ടത് ഓർത്തിട്ട്. അനാമിക ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതും അത് കേട്ട് അനി ആത്മഹത്യ ചെയ്യാൻ പോകുന്നതുമൊക്കെ മുത്തശ്ശി ഇങ്ങനെ സ്വപ്നം കാണുന്നതാണ്. മുത്തശ്ശി ഇത് കേട്ട് ഞെട്ടി അലറി കരഞ്ഞുകൊണ്ടാണ് എഴുന്നേൽക്കുന്നത്. അപ്പം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താടോ, എന്താ വസുന്ധര, എന്ത് പറ്റി? അല്ല, ഞാനിങ്ങനെ ഒരു സ്വപ്നം കണ്ടു. അത് താൻ അതൊക്കെ ആലോചിച്ച് കിടന്നിട്ടാ, അതൊന്നും സാരമില്ലടോ.
നമ്മുടെ അനിമോനല്ലേ, അവൻ അങ്ങനൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച് കിടത്തുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശി കിടന്നുവെങ്കിലും മുത്തശ്ശനൊരു സമാധാനവും ഇല്ല. ഓരോന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശിയെ സമാധാനിപ്പിച്ചെങ്കിലും മുത്തശ്ശൻ്റെ ഉള്ളിൽ ആകെ ഒരു വല്ലായ്കയാണ്. മുത്തശ്ശൻ പതിയെ അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് ചെല്ലുന്നുണ്ട്. അനിയാണെങ്കിൽ ഡോറും തുറന്ന് വെളി വന്നിരിക്കുന്നത് കാണുകയാണ്. മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, മോനെ അനി, നീ ഇതുവരെ കിടന്നില്ലേ? ഇല്ല മുത്തശ്ശ, എൻ്റെ ഉറക്കം പോയിട്ട് കാലങ്ങളായി. അവളുടെ കൂടെയൊന്നും പോയി കിടന്നുറങ്ങാൻ പറ്റില്ല. മറ്റു പലരെയും അവൾ രാത്രിയിലൊക്കെ വിളിക്കുന്നുണ്ട്. അതൊക്കെ കണ്ടുകൊണ്ട് ഒരു ഭർത്താവാന്നും പറഞ്ഞ റൂമിൽ കിടക്കാൻ എനിക്ക് സാധിക്കില്ല എന്നൊക്കെ പറയുകയാണ്. മുത്തശ്ശന് എനിക്ക് ഉപ ഉപകാരം ചെയ്തു തരാൻ സാധിക്കുമോ എന്ന് ചോദിക്കുകയാണ്. എന്താ മോനെ എന്ന് ചോദിക്കുമ്പോൾ അവളെ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒന്ന് ഒഴിവാക്കി തരുമോ? നന്ദുവിനെ എനിക്ക് വിവാഹം കഴിച്ച് തരണ്ട, ഞാൻ സിംഗിളായി തന്നെ നടന്നോളാം. പക്ഷേ ഇവളെ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി തരണം എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയുകയാണ്, ഞാൻ ഞാനതൊന്ന് ആലോചിച്ചിട്ട് പറയാം, നീ ഇപ്പോൾ സമാധാനമായിട്ട് പോയി കിടന്നുറങ്ങ് എന്നും പറഞ്ഞ് അവനെ അവിടെ നിന്ന് പറഞ്ഞു വിടുന്നുണ്ട്. ഇതിനുശേഷം മുത്തശ്ശനൊരു തീരുമാനമെടുക്കുന്നുണ്ട്. അതെന്താണെന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.